ഇടേ പത്രത്തിലൊക്കെ വന്നത് ഒരു പള്ളിയിലുസ്താദതിനെ എം ഡി എം എയുമായി പിടിച്ചു എന്നാണ് അയാൾക്കെതിരെ ഭയങ്കരമായി സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളിലും ചർച്ച വന്നിരുന്നു എനിക്ക് തോന്നിയത് സഹതാപാണ് എം ഡി എം എനെ കുറിച്ച് കുറച്ച് പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് സഹതാപം തോന്നി പ്രാവശ്യം ആ സാധനം മൂക്കിലൂടെ കയറിയാൽ അഡിക്റ്റാകുമെന്നാണ് ശാസ്ത്രാഭിപ്രായം പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി അതിന് പ്രത്യേകിച്ച് സ്മെല്ലില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അതിന്റെ ബേസിക്കൽ രൂപത്തിന് കളറും ഇല്ല ടേസ്റ്റുമില്ല സ്മെല്ലും ഇല്ല എങ്ങനെയുള്ളു കയറ്റാൻ അർത്ഥം നാലോ അഞ്ചോ പഞ്ചസാരയേക്കാൾ ചെറിയ തരി കയ്യിലെവിടെങ്കിലൊക്കെ ഒന്ന് അമർത്തി വെച്ചിട്ട് ടൂറിന് പോണ ബസ് കയറിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജോഡി പിരിച്ചുനിന്ന് മിന്നാമിന്നിൽ ഏറ്റുവിട്ടിട്ടൊരു കളി വിറ്റങ്ങൾക്ക് അതിൻ്റെ ഇടയിലൊന്നും ഒന്നും ഒരതി മൂക്കിലൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈ ആദർച്ഛികമായിട്ട് മൂക്ക് തട്ടി തട്ടിന്നേ കുട്ടി വിചാരിക്കുള്ളൂ പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഈ കുട്ടി വൈലന്റ് ആവാൻ തുടങ്ങും തല ചുമരിലിടിക്കും ഭ്രാന്ത് പോലെ കാണും ഈ സാധനം പിന്നെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി തലയിടിച്ചിട്ട് ചുമരിൽ ഇടിച്ച് തല പൊട്ടിക്കും കൃത്യം ആ നേരം നോക്കി ആദ്യം തേച്ചെടുത്തോ വിളിക്കും ഒന്ന് പുറത്തു പോകല്ലേ എന്ന് ചോദിച്ചോട്ട് പുറത്തു വേണം എനിക്ക് തല വരുത്തിട്ട് വയ്യാന്നറിയാം അതിന് മാറിക്കണ്ടെന്നും പറഞ്ഞു ഒരു വട്ടം കൂടിയും കൊടുക്കും രണ്ടോ മൂന്നോ ദിവസം സൗജന്യായിട്ട് ഇത് കിട്ടുമ്പോഴേക്ക് ആ സാധനമില്ലാതെ ബാലൻസ് കീപ്പ് ചെയ്യാൻ കഴിയില്ല കുട്ടിക്ക് ആടികൊണ്ടിരിക്കും മാരകമായ മരി മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായാൽ ഉമ്മ തുവർന്നിട്ട് വല്ലിമ്മ തുർന്നിട്ട് രക്ഷപ്പെട്ടാലല്ലാതെ അവൻ്റെ പഴയ ഉസ്താദിനെ കണ്ടിട്ട് ദുരക്കാൻ പറഞ്ഞപ്പോൾ മൂപ്പരാള് ദുയർന്നിട്ട് രക്ഷപ്പെട്ടാതല്ലാതെ ഒരു മരുന്നു കൊണ്ടും അവനെ രക്ഷപ്പെടുത്താൻ സാധ്യല്ല നിലവിൽ ഞാനെ കത്രക്ക് വിളിച്ചുകൊണ്ടിരിക്കണ ഒരു വാപ്പ ഒന്ന് വരണ ഒരു അഞ്ജീസ്തിന് ഒന്നും പറഞ്ഞിട്ടുണ്ട് എന്താ സംഗതി മൂപ്പരുടെ രണ്ട് മക്കൾ അവിടെ നമ്മുടെ അമ്മയുടെ അഡിക്റ്റുകളായി ഇത്രേമായ രണ്ട് മക്കൾ വെച്ചാൽ അയാൾക്ക് രണ്ട് മക്കളെ നഷ്ടപ്പെട്ടു എന്നർത്ഥം ഞാൻ അയാളോടുള്ള തർക്കത്തിലാണ് ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞിട്ടുള്ളത് കാര്യം ഞാൻ പോയതുകൊണ്ടോ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പോയതുകൊണ്ടോ ആ കുട്ടിയെ തിരിച്ചു തിരിച്ചുകൊണ്ടിരാന് പറ്റുമെന്ന് നിലവിൽ പഠിച്ചതനുസരിച്ച് എനിക്ക് പറയാൻ പറ്റില്ല പിന്നെ എന്തിനാണ് അയാളുടെ കാശൊക്കെ ചിലവാക്കിയിട്ട് പോണത് ഇപ്പോൾ അവിടെ ലീവൊക്കെ വന്നത് കാരണം ടിക്കറ്റിനൊക്കെ ഭയങ്കര വിലയുണ്ട് അയാളുടെ ടിക്കറ്റും അയാളുടെ വിസ ചെലവും പിന്നെ എന്നെ നാലിസാടെ പോറ്റാനുള്ള ചോറിൻറെയും കഞ്ഞിൻ്റെയും ചെലവൊക്കെ പാടെ സഹിച്ചിട്ട് ആ സാധു മനുഷ്യന് എന്തെങ്കിലും ഒരു ഗുണ കൊടുക്കാൻ പറ്റും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പോകാൻ പറ്റുക ഇവിടെ ആ കുട്ടിയുടെ ഒരു ബന്ധുവിനെ വിളിച്ചു ചെല്ലാത്തതുകൊണ്ടല്ലേ സി എ ഡി പൊക്കി നല്ല ഇടി കിട്ടി പറഞ്ഞു അതുകൊണ്ടെങ്കിലും നന്നാവോ നോക്ക് എനിക്കെന്തായാലും അപ്പടി പറ്റൂലല്ലോ അവിടെ വന്നിട്ട് താമരശ്ശേരി ഉള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ജ്യേഷ്ഠൻ്റെ മോൻ ഭയങ്കരമായി എം ഡി എം എയുടെ അഡിക്റ്റായി ഒന്ന് വന്നിട്ട് വയൽധാരണം ദയവി ഇത് വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു അവനതൊന്നും കേൾക്കൂല എന്ന് ഞാൻ അയാളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ അയലണ്ടിനെ വിളിക്കണു ഇപ്പൊ നല്ല ഉഷാറായിക്കണു എന്തെന്ന് ചോദിച്ചു ഞങ്ങൾ അവനെ വീട്ടിലിട്ട് അടച്ചു പുറത്തു കൂടില്ല ഒരു ഒരൊന്നരാഴ്ച കഴിഞ്ഞിരിക്കണം അപ്പൊ നമ്മൾ ഞമ്മള് പറയണതൊക്കെ കേൾക്കണുണ്ട് അതുകൊണ്ട് ഇനിയൊന്നു വരണം വായിച്ച് മനസ്സിലാക്കിയ വിവരം വെച്ച് ഞാൻ അയാളോട് ചോദിച്ചു അവൻ ശരിക്കും എം ഡി എം എ ഉപയോഗിക്കാറുണ്ടോ ആ ഉണ്ട് അത് ഇരുപത്തിനാല് മണിക്കൂറായിട്ട് കിട്ടിയില്ലെങ്കിൽ അവൻ വയലന്റ് ആവാറുണ്ടോ ശരിക്കും ഉണ്ട് അവൻ കത്തി എടുത്ത് കുത്താനൊക്കെ നോക്കലുണ്ട് ഇപ്പൊ നിങ്ങളവിടെ പിടിച്ചു വെച്ചിട്ട് ഒന്നര ആഴ്ചയായിട്ട് ഇതുവരെ അവനൊരു പ്രശ്നവും അല്ലേ ഒരു പ്രശ്നവും ഇല്ല ഇപ്പൊ നമ്മൾ പറയണൊക്കെ കേൾക്കണുണ്ട് ഞാൻ പറഞ്ഞ നല്ല കുട്ടി എപ്പോഴും നിരന്തരമായിട്ടത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് അപ്പൊ അയാൾ ഇന്നോട് ചൂടാകാൻ ചോദിച്ചു വെറുതെ തോന്നിയാസം പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തോന്നിയാസം പറയല്ല അവിടെ ആരെങ്കിലും അവനെ സന്ദർശിക്കാൻ വരാറുണ്ടോയെന്ന് ചോദിച്ചു അവൻ്റെ കൂട്ടുകാരൊക്കെ വരാറുണ്ടോ എന്നാലേ അവരൊന്ന് വീക്ഷിച്ചാൽ മതി എന്താ അപ്പോൾ സൈലൻ്റ് ആയതെന്ന് മനസ്സിലാവുന്നു രണ്ടു ദിവസം എന്നെ വിളിക്കുന്നുണ്ടോ അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേരും പറഞ്ഞിട്ട് അവനെന്നും വരും എല്ലാ ദിവസവും അവൻ എം ഡി എം എ കൊടുക്കും അങ്ങനെ ഞങ്ങളെ പറ്റിക്കായിരുന്നു എന്നും പറഞ്ഞാൽ ഒരൊറ്റ ടൂറ് കൊണ്ട് നമ്മുടെ കുട്ടി നമ്മിൽ നിന്ന് നഷ്ടപ്പെടുന്നു ഇതിലൊരു തർക്കമില്ല കേട്ടോ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലുകൾ നടക്കും വിവിധ പരിപാടികൾ നടക്കും സംഘടനക്കാരുടെ ഗാനമേളകളൊക്കെ നടക്കും ഗാനമേള വിജയിച്ചു എന്ന് തീരുമാനമാവണം എന്നുണ്ടെങ്കിൽ അവിടെ ട്യൂബ് അടിച്ചു പൊട്ടിക്കണം കസാര കൊണ്ട് കേറി നടക്കണം എന്നെങ്കിലേ ഗാനമേള ഒക്കെ നടന്നു എന്ന് തോന്നുള്ളൂ അല്ലെങ്കിൽ ഗാനമേളയ്ക്ക് ഒരു മയനുണ്ടാവില്ല ഇതിനിടയിൽ കുറേ കുട്ടികൾ മയക്കുമരുന്നിൻ്റെ അഡിക്റ്റുകളാകും നമ്മുടെ ജില്ലയിലാണ് എട്ട് ഒരു സ്കൂൾ കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് യൂണിഫോമിന്റെ കച്ചവടമല്ല ഓരോ സ്കൂളിലേക്കും പോകുമ്പോൾ അവിടുത്തെ യൂണിഫോം ഇടും എന്നിട്ട് അവിടെ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യും അടുത്ത സ്കൂളിൽ ചൊല്ലും അവിടുത്തെ യൂണിഫോം ഇടും അല്ലെങ്കിൽ അവൻ പിടിക്കപ്പെടും അധ്യാപകർക്ക് പരിമിതിയുണ്ട് മദ്രസൽ ഉസ്താദ്മാർക്ക് വലിയ പരിമിതിയുണ്ട് കുട്ടികളെ രൂക്ഷമായി പത്ത് പന്ത്രണ്ട് സെക്കൻഡ് നോക്കുന്നത് പോലും പോക്സോ ഒപ്പപ്പെടും ഏതെങ്കിലും ഒരു കുട്ടി പത്ത് തൊണ്ണൂറ്റി എട്ടിലേക്ക് ഫോം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ അധ്യാപകൻ ചിലപ്പോൾ അറുപത് കൊല്ലത്തിന് ജയിലിലാകും അറുപത് കൊല്ലമോ നൂറ്റി ഇരുപത് കൊല്ലമോ ജയിലിലാവുന്നതല്ല പ്രശ്നം പേപ്പറിലൊക്കെ വരെ പീഡനം അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ് അദ്ദേഹം നടത്തിയ പീഡനം എന്തായിരിക്കും മോനെ മയക്കുമായിരുന്നു ഉപയോഗിക്കരുതെന്ന് ഒരു ഉപദേശം കൊടുത്തതായിരിക്കും അത് മാനസിക പീഡനമാണ് പക്ഷെ പുറത്തു വരെ പീഡനമെന്നായിരിക്കും അതോടുകൂടെ വൃത്തികെട്ട കമൻറ്റുകൾ കൊണ്ട് ആ അധ്യാപകൻ്റെ കുടുംബത്തെ തന്നെ നശിപ്പിച്ച് കളയും കഴിഞ്ഞ റമദാനിലാണ് മൂന്ന് വയസ്സായ മദർസസ്ഥാദന്മാർ അറസ്റ്റിലായത് അതിലൊന്ന് സെയ്യതുകൂടെ ആയിരുന്നു പീഡനം എന്നു പറഞ്ഞിട്ട് പേപ്പറിലൊക്കെ വെണ്ടയ്ക്കായിട്ട് വന്നു ആ പാവപ്പെട്ടവരെ എത്രയാൾ പരിഹസിച്ചു എത്രയാൾ തോന്നിയ പറഞ്ഞു വയസ്സുകാലത്തായിട്ടും കാക്കാമാരുടെ ഒരു ആക്രാന്തം എന്നൊക്കെ എത്രയാൾ കമൻ്റ് ചെയ്തു സംഭവിച്ചെന്തായിരുന്നു ഒരു വൃത്തികെട്ട വിദേഹത്തുകാരി ടീച്ചർ ഈ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ അവിടെ വെച്ചിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഉസ്താദുമാര്യങ്ങളൊന്നും കാട്ടിയിട്ടും ചെയ്യുന്നു പറഞ്ഞ് പറഞ്ഞു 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 പറഞ്ഞ് ഒരു സ്ഥലം നുള്ളിയിട്ടുണ്ട് ഒരു സ്ഥലം തല്ലിയിട്ടുണ്ട് ഒരു സ്ഥകം പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയിപ്പിച്ചതാണ് ഈ കുട്ടികളെ കൊണ്ട് ഇതാണ് ഈ പീഡനം ശരിക്ക് വേണ്ടത് അവളത് എഡ്മാഷിക്ക് റിപ്പോർട്ട് കൊടുക്കുകയാണ് അവൾ അതല്ല ചെയ്തത് അവളുടെ ഭർത്താവാകുന്ന മൗലവിക്കു വിളിച്ചു മൗലവി അയാളുടെ കൂട്ടുകാരൻ പോലീസുകാരനെ വിളിച്ചു പോലീസുകാർ വന്ന് കൊണ്ടുപോയിട്ടാണ് ഈ പാവപ്പെട്ട മനുഷ്യന്മാരറിയണത് അവർ പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായതെന്ന് അവർ പീഡിപ്പിച്ചിട്ടാണ് അറസ്റ്റിലായതെന്ന് അവരറിയണത് പോലും അവരുടെ കുടുംബം അറിയണത് പോലും പേപ്പറിൽ പീഡനം എന്നും പറഞ്ഞിട്ട് റിപ്പോർട്ട് വരുമ്പോളായിരിക്കും വലിയ പരിമിതിയിലാണ് അവർ ഈ സംഗതി ഒക്കെ ചെയ്യണത് ഉസ്താദന്മാരെല്ലാവരും ഒരു പരിധി വരെ സ്കൂളിലെ അധ്യാപകന്മാരും ടീച്ചർമാരും അവർക്കൊണ്ട് അതിൻ്റെതായ പ്രശ്നങ്ങൾ പിന്നെ കുട്ടികളെ നന്നായിരിക്കണം എന്നൊരു നിയമമൊന്നുമില്ലാത്തതുകൊണ്ടും പോഷൻ തീർത്തങ്ങനെ പോയാൽ കൃത്യമായ ശമ്പളം ബാങ്കിൽ വരുന്നതുകൊണ്ടും അതിൽ കുറേ ആളുകൾക്കൊക്കെ ഇഖിലാസ് ഉണ്ടാവില്ല അവരുടെ മാത്രം കുറ്റമല്ല അത് കാരണം ഇഹിലാസ് കാട്ടാൻ നിന്നാൽ ജോലി പോകും ജയിലിലാകും ഇനി ഇത് അടുത്ത ജൂൺ ഒന്നാം തീയതി മുതൽ ഒമ്പതാം ക്ലാസ് മുതൽ സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കാൻ പോണത് ജെൻഡർ ന്യൂട്രാലിറ്റിയാണ് ആണ് പെണ്ണും തമ്മിലൊരു വ്യത്യാസമല്ല നിയമം എപ്പോഴും ഉണ്ട് നമ്മളൊക്കെ മദ്രസിലും സ്കൂളും പഠിച്ചിരുന്ന കാലത്ത് ആദ്യം നീലവശിയില് ടീച്ചർ ആണുങ്ങളെ പേരൊക്കെ ഇടും ആചർ ബുക്കിൽ പിന്നെ ചോന്ന വശിയിൽ പെണ്ണുങ്ങളെ പേര് എഴുതും ഇപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടീച്ചറെ പോലീസ് അറസ്റ്റ് ചെയ്യും ആൽഫാബറ്റിക് ഓർഡർ അനുസരിച്ച് എഴുതണം അപ്പൊ ആതിര ഒന്നാമത് വരും അഹമ്മദ് രണ്ടാമത് വരും ബുഷറ മൂന്നാമത് വരും കുര്യൻ നാലാമത് വരും അങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് എ ബി സി ഡി അനുസരിച്ച് അങ്ങനെ എഴുതണം ആണ് വേറെ പെണ്ണ് വേറെ എന്നുള്ള പരിപാടില്ല ഇരിക്കേണ്ടതുപോലും മിംഗിളായിട്ടാണ് പക്ഷെ നമ്മളൊക്കെ ഇടക്കിടക്ക് ബഹളം വെക്കണോണ്ടും അതിനോത്ര സമൂഹം പാകപ്പെടാത്തതുകൊണ്ടും തൽക്കാലം വലിപ്പം അതിൽ നിർബന്ധം പിടിക്കണില്ല ആണാണോ പെണ്ണാണോന്ന് പതിനേഴോ പതിനെട്ടോ വയസ്സായിട്ട് കുട്ടി തീരുമാനിക്കോളും തീരുമാനിക്കാൻ പറ്റൂല കുട്ടി തീരുമാനിക്കോളും തീരുമാനിക്കാൻ പറ്റൂല എം ബി ബി എസ് കഴിഞ്ഞിട്ട് എം ഡി കഴിഞ്ഞിട്ട് ഗൈനക്കോളജിസ്റ്റ് ഒക്കെ ഗൈനക്കോളജിസ്റ്റ് ആയി വന്ന ഒരു ടീ ഒരു ഡോക്ടർ ലേബർ റൂമിന്റെ വാതിലും തുറന്നിട്ട് അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയും എവിടെ ഫാത്തിമാൻ്റെ ആളുകൾ ഓടി ചൊല്ലും ഭർത്താവും മാപ്പിയും എല്ലാവരും കൂടി എന്താ എന്തേന്ന് ചോദിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല ഫാത്തിമ പ്രസവിച്ചിട്ടുണ്ട് സുഖപ്രസവാണ് പെൺകുട്ടി എന്ന് പറയും എങ്ങനെയാണ് ഈ ഡോക്ടർക്ക് ഇത് പെൺകുട്ടിയെന്ന് മനസ്സിലായത് എൻ്റെ മുമ്പിലുള്ള കാർന്നവന്മാർക്ക് വ്യവസായ ഉമാരൊക്കെ ഉണ്ടാവും എത്ര പനസ്സിലാകത്ര വലിയ പണി എന്ന് ഇനി അങ്ങനെ മനസ്സിലാകാൻ പാടില്ല എന്നാണ് മൂത്ര വയ്ക്കണ ഓർഗം കണ്ടിട്ട് ഇനിയാണ് ആ പെണ്ണാ തീരുമാനിക്കാൻ പാടില്ല അതുകൊണ്ട് സെക്സേ തീരുമാനമാവുള്ളൂ ജെൻഡർ തീരുമാനിക്കാൻ പറ്റൂല ഏത് ലിംഗം എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റൂല പുരുഷനാണോ പെണ്ണാണോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റൂല അതിന് ഇനി എന്ത് വേണം കുട്ടികൾ ചിന്തിച്ച് പക്കതൊക്കെ ആയിട്ട് ഓരോരുത്തർ തീരുമാനിക്കണം അപ്പോഴേക്ക് താടിയൊക്കെ ഒന്നുണ്ടാവും മീഷൊക്കെ ഒന്നുണ്ടാവും എന്നാലാ കുട്ടിക്ക് തീരുമാനിക്കാം അവൻ പെണ്ണാണെന്ന് അല്ലെങ്കിൽ ആണാണെന്ന് പെണ്ണായിട്ട് വളർന്നൊരു കുട്ടിക്ക് തീരുമാനിക്കാം ഡ്രസ് കോഡിൽ വ്യത്യാസം പാടില്ല രണ്ടു പേർക്കും ട്രൗസർ ഇടാം രണ്ടു പേർക്കും ഒരേ പാൻസ് ഇടാം ബാലുശ്ശേരി സ്കൂളിലൊക്കെ നടത്താൻ തുടങ്ങിയത് അതായിരുന്നു യൂണിഫോം ഈക്വാലിറ്റി രണ്ടാളും പാൻറ്റ് ഇടുക രണ്ടാളും കുപ്പായിടുക അപ്പോഴും ഈ പെൺകുട്ടികളെ പറ്റിക്കാണ് ആണുങ്ങളുടേതായി അറിയപ്പെട്ട ആ ഒരു ഡ്രസ്സിലേക്ക് അവരെ ഇടിച്ച് കയറ്റുകയാണ് അവരെ തോൽപ്പിക്കുകയാണ് എന്തുകൊണ്ട് ചുരിദാറും അതിൻ്റെ സഹായം ഇടുന്ന സാധനവും ആണുങ്ങൾക്കും കൂടി നിർബന്ധമായി കൂടായിരുന്നു എന്നാലും ഇക്വലാവുമല്ലോ എന്തുകൊണ്ട് ആൺകുട്ടികളും ഇനി മുതൽ പാവാടിയും ജമ്പറൊക്കെ എന്ന് പറഞ്ഞു അപ്പോഴും ഇക്വലാവോലോ ഈ പെൺകുട്ടികളെ പിന്നെയും പറ്റിക്കാണ് ആണുങ്ങളുടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നിർബന്ധിപ്പിച്ചാക്കുകയാണ് അവരെഴുതാണ് കേരളത്തിലെ ചെറുപ്പക്കാർ ഈ എട്രോ നോർമാറ്റീവ് എന്നറിയുന്ന ജീവിത രീതി എന്ന് വെച്ചാണായി വന്ന് ആണായി വളർന്ന് പെണ്ണ് പെണ്ണായി ജനിച്ച് പെണ്ണായി വളർന്ന ഈ ഒരു ജീവിത രീതി കൊണ്ട് ഭയങ്കരമായി പ്രയാസപ്പെട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അവരതിൽ നിന്ന് മാറ്റിയിട്ട് ക്യുവർ ജീവിത രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള ആദ്യത്തെ പടിയാണിത് എന്ന് വിസ്തരിച്ച് പറയേണ്ടതാണ് എനിക്ക് സമയത്തിന് കുറേ പരിമിതിയുണ്ട് വെച്ചാൽ ആണാണായിട്ടും പെണ്ണ് പെണ്ണായിട്ടും വളരുന്നത് കൊണ്ട് വലിയ പ്രശ്നമുണ്ട് കാരണം കല്യാണം കഴിക്കണം പിന്നെ കുട്ടികളെ നോക്കണം രോഗം വന്നാൽ ചികിത്സിക്കണം ചിലവുണ്ടാക്കണം വീടുണ്ടാക്കണം അങ്ങനെ കുറേ പരിപാടിയില്ലേ അത് വിചാരിച്ചു വിഷമിച്ചു നിൽക്കണ കേരളത്തിലെ യുവസമൂഹത്തെ അതിൽ നിന്ന് മാറ്റിയിട്ട് തോന്നിയാസ ജീവിതം ക്യൂആർന്ന് പറഞ്ഞാൽ തന്നെ വിചിത്രം എന്നാണ് അതിൻ്റെ അർത്ഥം വിചിത്ര ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒന്നാമത്തെ സ്റ്റെപ്പാണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് യൂണിഫോം ഈക്വാലിറ്റി നടത്തിയത് അപ്പൊ കുട്ടി ജനിക്കുന്നതോടുകൂടെ ആണാ പെണ്ണ തീരുമാനിക്കാൻ പറ്റൂല ആ നിയമം കേരളത്തിൽ ഔദ്യോഗികമായിട്ട് വന്നാൽ അതില് തുറന്നിട്ട് പറയും എവിടെ ഫാത്തിമന്റെ ആളുകൾ എന്ന് ചോദിക്കും അപ്പൊ ഓടിച്ചെല്ലണ സമയത്ത് ഫാത്തിമ പ്രസവിച്ചു കേട്ടോ എന്ന് പറയും ഏതാ കുട്ടി അറിയുമ്പോ ഷട്ടപ്പ് അറിയും ഡോക്ടർ മുണ്ടരുത് അറിയും ഏതാ കുട്ടി മുണ്ടരുത് ഇനി എപ്പോഴാ ആണും പെണ്ണും തിരിയാന്ന് തിരിയാണെന്നറിയങ്ങള് കുട്ടിക്ക് ആയിട്ട് കുറച്ച് വലുതായിട്ട് ഓൾ തീരുമാനിക്കണം അതുവരെ ഈ സാധനം ആണാ പെണ്ണാൽ തീരുമാനിക്കാതെ ന്യൂട്രൽ ഇടണം ഫസ്റ്റും സെക്കൻഡ്ക്കും റിവേഴ്സിക്കും ഒന്നും ഇടരുത് ഇതിനാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞ ഈ പുസ്തകമാണ് പഠിപ്പിക്കാൻ പോണത് അടുത്ത ജൂൺ ഒന്നാം തീയതി മുതൽ സോഷ്യൽ സ്റ്റഡീസിൽ ഒമ്പതാം ക്ലാസ്സിൽ പ്രതിഷേധങ്ങളൊന്നും അവർക്ക് വലിയ വിഷയമൊന്നുമല്ല കരുതിയത് നടപ്പിലാക്കും താന്തൂണികളായ ഒരു തലമുറയെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും മുത്തലിമായി പോയ കുട്ടി പോലും ഇപ്പോ ഷിഖ എന്നും പറഞ്ഞ് ഇങ്ങനെ ട്രാൻസ് ആയിട്ട് നടക്കുന്നുണ്ട് ആ കുട്ടിയുടെ പഴയ പേര് സൽമാനുൽ ഫാരിസ് എന്നാണ് ദർശലോദിയ കുട്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഇത്തരം തോന്നിയാസങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെ സംരക്ഷിക്കാനുള്ള ഏറ്റവും സുതാര്യമായ സാധ്യത മോലിയൂരിറ്റികളാക്കുക എന്നാണ് അവിടെ പോലും ലിബറലിസം കയറി മറിയുന്നു സൽമാനുൽ ഫാരിസിനെ തട്ടിക്കൊണ്ടു പോകണു തട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഈ മുത്താലിൻ ജീവിതത്തിൽ നിന്ന് അവനെ പറിച്ചിട്ട് ഇപ്പൊ വലിയൊരു പമ്പ്രോളായിട്ട് മുപ്പനിങ്ങനെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നു പത്ത് ഉസ്താദ്മാരെത്തുനിന്ന് പഠിച്ചു കൊണുമല്ലോ എന്തോ ഒരു മഹത്വം സനതോക്കെ നിങ്ങള് പത്താളുടെ സനതാണോ അവന് മുത്തസിലാക്കാൻ പോണത് എന്നിട്ട് എന്ത് പറ്റി ഇപ്പൊ വലിയൊരു പെണ്ണായിട്ട് സാരിയൊക്കെ എടുത്തിട്ട് എല്ലാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് അവളുടെ വീഡിയോ കിട്ടും ഇത് ആകെ അവിടെ നടപ്പിലാവണം എന്നാണ് പറയണത് ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെ നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ടത് നമുക്ക് ബാധ്യതയല്ലേ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പെണ്ണ് കെട്ടണത് ആണ് കെട്ടണത് ഇഷ്ടമല്ലാത്ത തലമുറ വളർന്നു വരുന്നു പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ വിവാഹത്തിനോടുള്ള താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു നമ്മുടെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ചും ഓരോ ന്യായം പറഞ്ഞിട്ട് അവർ കല്യാണം മുടക്കി കൊണ്ടേയിരിക്കും എനിക്ക് പഠിക്കണം എന്നറിയാം കുറേ കാലം ഒരാറ്റത്തോളം പഠിപ്പത്തി ഇനി കല്യാണം കഴിക്കുക എന്നറിയുമ്പോൾ വേറെ എന്തെങ്കിലും ഉദർവ് പറയും എനിക്ക് ജോലി കിട്ടണം എന്ന് പറയും എന്താ ഇവിടെ എവിടെയും ജോലിക്ക് വയ്ക്കും അത് പറ്റൂല എനിക്ക് ഗവൺമെൻറ് ജോലി എന്ന് പറയും അത് കല്യാണം മുടക്കാനുള്ള ഒരു ഉതറാണ് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം നേരെ തുടങ്ങണം അതുവരെ മനോരമൻ്റെയും മാതൃഭൂമിൻ്റെയും തൊഴിൽ വാർത്തയും തൊഴിൽ വേദിയിലും വരുന്ന എല്ലാ ഫോമും പൂരിപ്പിച്ച് അയച്ചുകൊടുത്തുകൊണ്ടിരിക്കണം എന്നിട്ട് ഇന്റർവ്യൂ നടക്കണം പി എസ് സി പാസ് പി എസ് സി പാസ് ഷോർട്ട് ലിസ്റ്റ് പഠനം ഷോർട്ട് ലിസ്റ്റ് പെട്ട് അഞ്ചുകൊല്ലൊക്കെ കാത്തിരുന്ന ജോലി കിട്ടാൻ സാധ്യതയുണ്ട് അത് നിയമം മാറിയിട്ട് ആ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ അടക്കണെന്ന് അറിയും സംഭവം എന്താണ് പെൺ കല്യാണത്തിന് താല്പര്യം ഓരോ ഉദ്രണ്ടാക്കുകയാണ് ഇനി എല്ലാം തരണം ചെയ്ത് ഒരു പുതിയപ്പോളെ കാണാൻ വന്നു കരുതിക്കോളൂ നൂറ് കുറ്റം പറഞ്ഞിട്ട് ശരിയാക്കി വിടും ഒന്നും പറ്റൂല ചെലപ്പോ ഒരു ചാക്ക് ചിപ്സ് വാങ്ങി കുഴങ്ങും രക്ഷിതാവ് ഇതൊക്കെ കൊടുത്തു തീർത്താലും പെണ്ണിനൊരാണിനെ പറ്റൂല കാരണം അവൾക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല പുതിയ ട്രെൻഡാണ് ഈ പറയണത് പെണ്ണ് വിചാരിച്ച മുടങ്ങൂലേ എന്റെ കുറാ ക്ലാസ്സിൽ സാധു പയ്യൻ നല്ല ദീനിയാണ് നല്ല ജോലി ഉണ്ട് അവന് നല്ല വിദ്യാഭ്യാസം ഉണ്ട് ഒരു പെണ്ണിനെ കാണാൻ പോയി പെണ്ണ് പെണ്ണിപ്പൊങ്ങട് ഇന്റർവ്യൂ ആണ് ഭയം പല ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പെണ്ണു വെച്ചു ഡ്രൈവിങ് അറിയാം ആ പയ്യൻ പറഞ്ഞ ആ സ്കൂട്ടി ഓടിക്കും അപ്പോള് ചിരിച്ചോളു സ്കൂട്ടി ഓടിക്കൂരിപ്പടെ കെട്ടാനോ ചായ ഒടിക്കാനോ ജിലേബിന്നാനോ ചിപ്സ് ഇന്നാനോ എല്ലാം താല്പര്യം ഉണ്ടാവും ഇറങ്ങി ഓടി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കും ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് അവര് കല്യാണം മുടക്കാണ് ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്താനല്ല പറയണത് അവരെ പറഞ്ഞു പറ്റിച്ചതാണ് കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇടങ്ങാറാണ് വിവാഹം ബന്ധമാണ് ബന്ധനവുമാണ്ന്ന് അവരെ പറഞ്ഞു പറ്റിച്ചാണ് എന്നിട്ട് അടിമയായി ഇങ്ങനെ ഭർത്താവിന് ചായണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കു ഭർത്താവിൻ്റെ ചായപാത്രം കൊണ്ടുപോയി ഇങ്ങനെ പറഞ്ഞു കയറ്റിയിട്ട് ഇവരെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാൻ ശ്രമിക്കുന്നു സിംഗിളായിട്ട് അവൾക്കൊരു ജോലി കിട്ടുന്നു ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പോണത് എന്താണ് മാനേജർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണ് മൂപ്പര വാഴക്കത്തോല് പെറുക്കി കൊണ്ടുവരണേ അത് കഴുകി വെക്കണേ അത് സ്വാതന്ത്ര്യത്തിന്റെ ലക്ഷണാണ് സ്വന്തം ഭർത്താവിനുകൾ ചായണ്ടായി കൊടുത്ത പാരതന്ത്ര പോയി ഇങ്ങനെ പറഞ്ഞു പറ്റിച്ചതാണ് ഈ റ്റങ്ങളെ മാന്യമായ ഡ്രസ് ഇട്ടാൽ അത് ഭയങ്കരമായ പ്രശ്നം ഇപ്പൊ ചെറുപ്പം മുതൽ പറഞ്ഞേ ഈ നിക്കാമ്പൊക്കെ തൂക്കി നടക്കണേ മുസ്ലിം പെൺകുട്ടിക്ക് ആ പറഞ്ഞുകൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല ഇത് കാണണ കുറെ തുണിയിച്ചിട്ട് നടക്കണ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ചൂടും പോകും ഈ മീറ്റുകൾ പറഞ്ഞിട്ടോ അവിടെ ഭയങ്കര ചൂടും ഓ ചൂടത്ത് ഔന്നറിയു ഇതുവരെ തട്ട് നടന്നിട്ട് പെൺകുട്ടികൾക്ക് എന്തേലും തകരാറുണ്ടായിട്ടുണ്ടോ ഇല്ലേ സേഫ് ആയതല്ലേ ആണ് ഇപ്പൊ ഓസോമ്പാളിയിലൊക്കെ വലിയ ഓട്ടം വന്നിട്ട് അതിലൂടെ അൾട്രാ വയലറ്റ് ലക്ഷ്മി ഒന്നിച്ചിറങ്ങുകയാണ് ആ തട്ടിനോടത്തൊക്കെ തൊലി രോഗങ്ങൾ ഉണ്ടാവുന്നതാണ് ക്യാൻസർ വരെ ഉണ്ടാവുന്നതാണ് പെൺകുട്ടികളുടെ ശരീരം ഇത്തിരി മൃദുവാണ് തോലും അവരുടെ ശരീരഭാഗങ്ങളെല്ലാം ഈ മൃദുവായ ശരീരഭാഗത്തിൽ അൾട്രാ വയലറ്റ് ലക്ഷ്മി നേരിട്ട് തട്ടാതിരിക്കാൻ ആകെ മൂടിക്കടന്നാൽ എന്താ പ്രശ്നം പക്ഷെ അവർക്കല്ല ഇത് കാണണ കുറേ ട്രൗസർ മാത്രം ഇട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായ ചൂടുമ്പോയും അങ്ങനെ തന്നെയാണല്ലോ യുക്തിവാദികളുടെ നേതാവ് സി രവിചന്ദ്രൻ ഈയിടെ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത് ഈ ഹിത്താം കഴിക്കൽ സുന്നത്ത് കഴിക്കൽ ഭയങ്കര പെയിൻഫുൾ ആണ് എന്നാണ് മൂപ്പരാൾ പത്ത് വട്ടം കഴിച്ചത് പോലെ വർത്തമാനം കേട്ടാണ് ഭയങ്കര വേദനയാണ് ഓട് പറയുന്നത് കേട്ടിട്ട് ചുണ്ടൊക്കെ കൊണ്ട് ചുളിച്ച് വേദനൻ്റെ ഉക്കുണ്ടായി വൈദ്യശാസ്ത്രം തീരെ വികസിക്കാത്ത കാലത്ത് നാട്ടിലുള്ള ഏതോ ഒരു സാധു മനുഷ്യൻ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തു പോയിന്നൊരു കാര്യമാണ് ഇത് ഇത് കഴിച്ച ഈ സഹസിലുള്ള ആർക്കും അതിൻ്റെ വേദന കൊണ്ട് വിഷമമൊന്നുമില്ല ചില കുട്ടികളുണ്ട് ഘട്ടം ഘട്ടമായിട്ട് നാലഞ്ച് വട്ടമായിട്ട് കഴിച്ചാൽ മതിയോ എന്ന് ആഗ്രഹിക്കണവർ കാരണം അന്ന് കിട്ടിയ ചീരണി അന്ന് കിട്ടിയ വണ്ടി അന്ന് കിട്ടിയ നോട്ടും പൊട്ടണ നോട്ടും പേഴ്സും ഡ്രസ്സും ഒക്കെ പാടെ കണ്ടിട്ട് ഇത് ഒറ്റയടുക്ക് തീർന്നു പോകേണ്ടായിരുന്നു പല ഘട്ടങ്ങളായിട്ടാണെങ്കിൽ അന്നൊക്കെ അത് എൻജോയ് ചെയ്യുമായിരുന്നു എന്ന് വിചാരിക്കണവർ പോലും എന്നിട്ട് ആ മറ്റയാൾക്ക് ഭയങ്കര വിഷമം ഓ ഭയങ്കര പെയിൻഫുള്ളാണെന്ന് ഇയാൾ ആരാന്ന് നോക്കണം പെണ്ണാവാൻ വേണ്ടി ആ സംഗതിയൊക്കെ ഉടലോടെ മാന്തി കളയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് അതാ പ്രശ്നം പെണ്ണാവാൻ ഒന്ന് കൊതിച്ച് നടന്നിട്ടേ സിലിക്കൻ കുത്തി വെച്ച് അവിടെ ഇവിടെ പൊക്കിയിട്ടേ ലാസ്റ്റ് ഇത് മുറിച്ച് കളയണൊരു ഒരു ഉണ്ട് അവളെ യൂട്യൂബിൽ നോക്കുക ഇംഗ്ലീഷിലും അറബിയിലും ഉണ്ട് അതിന്റെ വീഡിയോസ് എത്ര മാരകം പത്ത് പന്ത്രണ്ട് മേജർ സർജറി നടത്തണം അത് കഴിഞ്ഞിട്ട് രൂപ ഉണ്ടാക്കാനും മറ്റും ഒന്നിലധികം പ്ലാസ്റ്റിക് സർജറി നടത്തണം ഒരു ഒന്നര രണ്ട് വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തണം കുത്തിവെക്കണം ജീവിതകാലം മുഴുവനും ഈ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് തുടരണം ഭയങ്കര സാമ്പത്തിക ബാധ്യത വലിയ വേദന വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടും ആണതിൻ്റെ പെണ്ണയിക്കോളൂ പെണ്ണാണായിക്കോളൂ എന്ന് പറഞ്ഞ് ഈ എൽ ജി ബി ടി ക്യു ഐ എ പ്ലസിനൊക്കെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നവരാണ് അതിൻ്റെ തുമ്പത്തിരി മുറിക്കുമ്പോൾ ഭയങ്കര പെയിൻഫുൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത് ഇതിൽ വീണതാണ് നമ്മുടെ യുവാക്കൾ യുവാക്കളെ മാത്രമൊന്നും ഞാൻ പറയണില്ല അതിൻ്റെ മേലുള്ളവരും നമ്മുടെ യുവതികൾ ഫെമിനസൊക്കെ മുന്നോട്ട് വെച്ച സിദ്ധാന്തം അതായിരുന്നു പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു അതിനൊരു മോചനം വേണം ലോകത്ത് പെണ്ണുങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരടുക്ക മോചനത്തിനു വേണ്ടി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആദർശമാണ് ഇസ്ലാം ജീവിക്കാൻ അവകാശമില്ലാത്ത പെൺകുട്ടികൾക്ക് ജീവൻ നേടിക്കൊടുത്തത് ഹബീബായ് മുഹമ്മദ് തങ്ങളാണ് തന്നെ നമുക്ക് കാണാൻ പറ്റും കൊല ചെയ്യപ്പെട്ട പെൺകുട്ടികളോട് ചോദിക്കും എന്തൊരു കാര്യത്തിനാണ് നിങ്ങളെ കൊന്നതെന്ന് ആ കൊലയാളികൾക്ക് കൃത്യമായ പണിഷ്മെന്റ് നൽകും ക്രിസ്ത്യാനി പെണ്ണുങ്ങൾക്ക് ഈ അടുത്ത് കോടതി വ്യവഹാരങ്ങൾ മുഖേനയാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്വത്തിൽ അവകാശം ഉണ്ടായത് മുസ്ലിം പെൺകുട്ടികൾക്ക് പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്വത്തിൽ അനന്തരാവകാശം നൽകിയത് മുത്തർസൂർ സല്ലാ അലൈഹി സ്വല തങ്ങളാണ് അപ്പോൾ ഒലക്ക് പകുതിയല്ലേ ഉള്ളൂ എന്നായിരിക്കും അടുത്ത ചോദ്യം നാലിടങ്ങളിൽ മാത്രമാണ് പെണ്ണിൻ്റെ പകുതി ഉള്ളത് മുപ്പത്തിനാല് ടൈപ്പാണ് ആണും പെണ്ണും വരുന്നതുള്ളത് നമ്മുടെ ഫറാഴിൽ നാലിടങ്ങളിൽ മാത്രമാണ് പെണ്ണിന് ആണിനേക്കാൾ പൗതി ഉള്ളത് പന്ത്രണ്ടിടങ്ങളിൽ ആണിനേക്കാൾ പെണ്ണിനാണ് കൂടുതൽ പത്ത് പതിനൊന്നിടങ്ങളിൽ രണ്ടുപേരും ഈക്വൽ ആണ് എന്തിനാണ് പെണ്ണിന് പൗതി എന്നുള്ളതിന്റെ ദാർശനിക ചർച്ചയിലേക്കൊന്നും ഞാൻ തൽക്കാലം പോണില്ല പെണ്ണിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന മതം ദർശനമാണ് പരിശുദ്ധ ഇസ്ലാം പെണ്ണത്ര മോശക്കാരി പെണ്ണിന് വലിയ മഹത്വം കൊടുക്കുന്ന മതം പെണ്ണിന്റെ ശാരീരികാവസ്ഥ പരിഗണിച്ചുകൊണ്ട് അവൾക്കൊപ്പം നിൽക്കുന്ന പരിശുദ്ധ മതം എന്നിട്ടാണ് ഈ പെണ്ണിന് ഭയങ്കരമായ പീഡനാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞുണ്ടാക്കുന്നത് പെണ്ണിന് പീഡനാണ് എന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ മുന്നിലുണ്ടാവും പെണ്ണിന് പീഡനം വരുന്നുണ്ട് എന്നുള്ളതിന് പരിഹാരം എന്താ ഫെമിനിസം പറഞ്ഞത് കല്യാണം കഴിക്കേണ്ടാണ് കാരണം കല്യാണം കഴിക്കണോണ്ട് ആ കുടുംബം ഉണ്ടാണ് കുടുംബം ഉണ്ടാകുന്നതുകൊണ്ടാണ് പീഡിപ്പിക്കപ്പെടുന്നത് അപ്പൊ ഈ വലുതായി വരുന്ന ആണിനും പെണ്ണിനും അവരുടെ സെക്സ് പരമായ ആവശ്യങ്ങളൊക്കെ എങ്ങനെ തീരും അതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ട് പ്രധാനമായും ലിവിൻ ടു ഗതർ ഇഷ്ടമുള്ള ആളുകളോടൊപ്പം ഇഷ്ടമുള്ള കാലം ജീവിക്കുക എന്നാണ് ഇത് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നമ്മുടെ പെൺകുട്ടികൾ ഞാൻ അമേരിക്കയിലെ കഥ അല്ല പറയണത് ഇരുപത്തിയഞ്ച് ശതമാനം യുവതികൾക്ക് അവരുടെ കുട്ടിയുടെ അച്ഛനാരണം എന്നറിയാത്ത ലണ്ടനിന്റെ കഥയല്ല പറയണത് മൂന്ന് കോടി എൺപത് ലക്ഷം ജാരസന്ധാനങ്ങളുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കഥയല്ല ഞാൻ ഈ പറയുന്നത് മൂന്ന് കോടി എൺപത് ലക്ഷം ജാരസന്ധാനങ്ങൾ ഇന്ത്യയുടെ മാതിരി നൂറ്റിനാൽപ്പത് കോടിയുള്ള നാടല്ല ആകെ പത്ത് മുപ്പത്തഞ്ച് കോടിയുള്ളൂ ജനങ്ങൾ പത്ത് മുപ്പത് കോടി ജനങ്ങളുള്ള ഒരു നാട്ടിൽ മൂന്ന് കോടി എൺപത് ലക്ഷം കുട്ടികൾ ജാരസന്ധാനങ്ങളാണെന്ന് കണക്ക് വരുന്നു ഇവരുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെ കുറിച്ച് പുസ്തകം വരുന്നു ഫാദർലെസ് അമേരിക്ക വളരെ പ്രസിദ്ധമായ പുസ്തകമാണ് െല്ലർ ആയിരുന്നു ആ നാട്ടിന്റെ കഥ അല്ല ഞാൻ പറയണത് നമ്മുടെയൊക്കെ നാടുകളിലും അത്തരം വികാരങ്ങൾ ഉണ്ടാകുന്നു പെൺകുട്ടികൾ അതിന് അഡിക്റ്റുകളാകുന്നു ആരാ കുടുംബം എന്ന് പീഡന എന്ന് പറഞ്ഞത് ആരാണ് പറഞ്ഞത് നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്ന കുറെ സംഗതികളുണ്ട് അതിലൊക്കെ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമ്മൾ അതുകൊണ്ട് കുറെ പെൺകുട്ടികളാണ് മോലൊരിറ്റം മുടക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാ മഞ്ഞോനെയും കൂടി മൊലിരട്ടിയാക്കണെന്ന് ചോദിക്കുകയാണ് പെങ്ങള് ചിലപ്പോൾ ഒളുക്കും കാണാൻ കണ്ടിരിക്കാൻ മോഹം ഉണ്ടാകും അവൾ ഉണ്ടെങ്കിൽ അവൾക്ക് ആവശ്യമായ കുറെ സംഗതികൾ കടയിൽ നിന്ന് വേഞ്ച് കൊടുക്കാൻ അവൾക്ക് സ്വകാര്യമായിട്ട് അവനെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടാവും അവൾ ഉപയോഗിക്കേണ്ട പല സ്വകാര്യ സംഗതികളും ഉണ്ട് ഒരു ശരാശരി വീട്ടിലെ വലിയ പണൊന്നുമില്ലാത്ത വീട്ടിലെ കുട്ടി പോലും പുറത്തിറങ്ങി പോകണമെങ്കിൽ ആറേ സാധനം തേക്കണം ഓളെ മുഖത്തും അവിടെ ഇവിടെ ആയിട്ട് ആദ്യം ഒന്നിച്ച് പൊട്ടിയിടണം ഈ പെയിൻറിങ്ങിൻ്റെ മുമ്പ് നടത്തുന്ന സാധനം അത് അതൊഴുകിപ്പോവാതിരിക്കാൻ സ്പ്രേ അടിക്കണം അതിന് തിളക്കം വരാൻ വേണ്ടി കുറേ സാധനം വേണം ഇവിടെ ഏതോ ഒരു കളർ തേക്കണം കണ്ണിന്റെ ഉള്ളിൽ കൂടെ കറുപ്പടിക്കണം ഈ കണ്ണിന്റെ ഉള്ളിൽ അടിക്കണ കടുപ്പിനൊക്കെ രണ്ടായിരം രൂപയൊക്കെ വിലണ്ട് അതുകൊണ്ടാ അതുകൊണ്ട് ആ പെൺകുട്ടികളൊക്കെ അവിടെ കണ്ണുനീരിന് വലിയ വിലണ്ട് എന്ന് അറിയണത് അതുകൊണ്ട് കൂടെയാണ് പെൺകുട്ടികളെ കരയിപ്പിക്കാൻ പാടില്ല പെണ്ണുങ്ങളെ കരയിപ്പിക്കാൻ പാടില്ല ഒരു കണ്ണുനീരിനു വലിയ വില ഉണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ട് കൂടെയാണ് ഇവിടുന്ന് വലിച്ചിരുന്നത് ഭയങ്കര വില ഉള്ളത് ഇങ്ങോട്ട് പോകുമ്പോഴത്തേന് റോസ് ഒലുകും അത് ഭയങ്കര വില ഉള്ളത് കുറച്ചും കൂടി ഇങ്ങോട്ട് താഴേക്ക് പോരുമ്പോഴേക്ക് ആദ്യത്തെ പൊട്ടി പോകും അതിനും വിലയുള്ളത് പെൺകുട്ടികളെ കണ്ണീരിറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിലയാണ് ഇത് സ്വകാര്യമായിട്ട് കൊണ്ടുവരണമെങ്കിൽ ഓൾ അനുജം കുട്ടി അവിടെ വേണം അപ്പൊ ഓന മുലയിരട്ടിയാക്കണ ഓൾ ഇങ്ങനെ ചേത്താനായി നിൽക്കും ഉസ്താദിന്റെ മക്കള് മൂലരാവാൻ സ്വാഭാവികമായിട്ട് ട്രെൻഡേഴ്സ് കാണിക്കും അപ്പോൾ എതിർക്കാൻ വേണ്ടി അയലോകത്തു ആരെങ്കിലും വരും നിങ്ങളെ മൂലേരായിപ്പോ കണ്ടില്ലേ എന്തേ കണ്ടു ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല ഇങ്ങനെയുള്ള എല്ലാ ഷെയ്ത്താമാരും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ ദറസിനെ സ്നേഹിച്ച് ഒരുമിച്ച് കൂടുന്നതാണ് നമ്മൾ ഞാനെന്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോവാണ് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഒറ്റ കാര്യം ഗൗരവത്തിൽ നേരത്തെ പറഞ്ഞത് ആവർത്തിച്ച് ആവർത്തിച്ചോർമ്മപ്പെടുത്താണ് മദ്രസിലുള്ള നമ്മുടെ കുട്ടികൾ എന്താ പഠിക്കണേ അത് ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള സംവിധാനം വീട്ടിലെങ്കിലും വേണം ഒരു മണിക്കൂർ മൊബൈൽ ഫോണുമായുള്ള നമ്മുടെ മക്കളുടെ ബന്ധം പതിയെ പതിയെ കൊണ്ടു മുറിച്ചു കൊണ്ടുവരണം പതിയെ പതിയെ വലിയ സുഖമാണ് എന്ത് ജോലിയും ചെയ്ത് പോരാ അപ്പോഴേക്ക് കുട്ടിക്ക് എന്തെങ്കിലും ഒരു മൊബൈൽ ഫോണിൽ ഒരു ഗെയിം ഇട്ട് കൊടുത്താൽ മതി രണ്ട് വയസ്സുള്ള കുട്ടിയും മൂന്ന് വയസ്സുള്ള കുട്ടിയും രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ വെള്ളം കുടിച്ചില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അതിന് മരുന്നോളും പക്ഷേ കുട്ടിയുടെ ആരോഗ്യം നശിക്കുന്നു കണ്ണ് നശിക്കുന്നു തലച്ചോറ് നശിക്കുന്നു തലച്ചോറിൻ്റെ വളർച്ച മുരടിക്കുന്നു പതിമൂന്ന് വയസ്സ് വരെ നമ്മുടെ മനുഷ്യക്കുട്ടിയുടെ തലച്ചോറ് വികസിച്ചുകൊണ്ടേയിരിക്കും ജനിക്കുന്ന സമയത്ത് മാതാവിൻ്റെയും പിതാവിൻ്റെയും തലച്ചോറിൻ്റെ അഞ്ചിൽ ഒരു ശതമാനം പോലും വികാസം മനുഷ്യക്കുട്ടിക്കില്ല മറ്റുള്ളവർക്കൊക്കെ എൺപത് ശതമാനത്തോളം വികാസമുണ്ട് അതുകൊണ്ടാണ് ആടുംകുട്ടി പ്രസവിച്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും മെല്ലെ മെല്ലെ എഴുന്നേറ്റ് അമ്മയാടിൻ്റെ ഉമ്മയാടിൻ്റെ പാല് കുടിക്കണത് പിറ്റേന്ന് കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ തിന്നു തുടങ്ങണത് അന്ന് വൈകിട്ട് തന്നെ നമ്മുടെ മക്കളോടൊപ്പ ഓടിക്കളിക്കാൻ മുന്നിൽ നിൽക്കണത് മനുഷ്യക്കുട്ടി അങ്ങനല്ല മനുഷ്യ കുട്ടി അങ്ങനെയല്ലേ അല്ല ഒരു ജനിച്ച കുട്ടിയെ ഉമ്മ സംരക്ഷിക്കണില്ലെങ്കിൽ കുട്ടി മരിച്ചോ രണ്ടു വയസ്സുവരെ പാൽ കൊടുത്ത ഉമ്മ ഇനി നീ അതിന് എന്റെ പാടായിരുന്നു പറഞ്ഞ് അവഗണിച്ചാൽ ആ കുട്ടി മരിച്ചോ അതിന് ജീവിക്കാൻ കഴിയില്ല വല്യുമ്മ നോക്കൂലെന്ന് പറയരുത് ആരെങ്കിലും ഒരാൾ നോക്കാതെ അതിന് ജീവിക്കാൻ കഴിയില്ല എന്തുകൊണ്ടാണിത് മനുഷ്യ കുട്ടിയുടെ തലച്ചോറ് പൂർണ്ണമായി വികസിക്കുന്നത് ടീനേജിലേക്ക് എത്തുമ്പോഴാണ് പതിമൂന്നാം വയസ്സിലേക്ക് എത്തുമ്പോഴാണ് എന്തിനാ എന്തിനാള്ളാത്താലെ മനുഷ്യനെ അങ്ങനെ ആക്കിയത് കുടുംബ കുടുംബജീവിതം നിലനിൽക്കണമെന്ന് കരുതിയിട്ട് സൂറത്തു റൂമിന്റെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ചു വരെയുള്ള ആ റായത്തുകൾ തുടങ്ങുന്നത് ഒമിന്നായാ തിഹി ഒമിന്നായാതിഹി എന്നും പറഞ്ഞിട്ടാണ് ഖുറാനിൽ ആ റായത്ത് ഒരുപോലെ തുടങ്ങുന്നത് അവിടെ മാത്രമേ ഉള്ളൂ അതിൽ രണ്ടാമത്തെ ഒമിന്നായാതിഹി എന്താണെന്നറിയോ നമുക്ക് നമ്മളിൽ നിന്ന് ഇണകളെപ്പടച്ചു തന്നത് റബ്ബിന്റെ വലിയ ദൃഷ്ടാന്തമാകുന്നു എന്താ നമുക്ക് നമ്മളിൽ നിന്ന് ഇണകൾ മറ്റെന്തുക്കൾക്കും അങ്ങനെയാണ് പൂച്ചൻ്റെ ആണോ പട്ടിയുടെ ആണോ പട്ടി തന്നെയാണ് എന്താ നമുക്ക് മാത്രം പ്രത്യേകത മാതാവും കുട്ടിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് ഈ മാതാവണം കുട്ടിയെ സംരക്ഷിച്ചു വളർത്തേണ്ടത് മാതാവിന്റെ സാന്നിധ്യം കുട്ടിക്ക് എപ്പോഴും ആവശ്യണ്ട് അതുകൊണ്ട് മാതാവ് വീട്ടിലിരിക്കണം കുട്ടിയെ നോക്കണം സംരക്ഷിക്കണം ഞാൻ നിങ്ങൾക്ക് പറ്റൂലെ ചിലപ്പോൾ ഒരു ഫെമിനിച്ചിക്ക് ചോദിക്കാം വേണമെങ്കിൽ നമ്മളിതിന് തയ്യാറാവുകയൊക്കെ ചെയ്യും പക്ഷെ ആ കുട്ടിയുടെ പൂർണ്ണമായ സന്തോഷത്തിൽ ആ കുട്ടിയെ കൊണ്ടു കിടക്കാൻ പിതാവിന് കഴിഞ്ഞൊന്നും വരൂല പിതാവിന് പാലുടുക്കാൻ കഴിയില്ല പിതാവിന് താരാട്ട് കാട്ടാൻ പാടില്ല കഴിയില്ല നമ്മളൊക്കെ എങ്ങാനും ഉറങ്ങി ഉറക്കത്തിലൊക്കെ പെട്ടെന്ന് എണീറ്റൊരു കുട്ടിനെടുത്തിട്ട് തോളത്തൊക്കെ ഇട്ട് ചെസ്റ്റിലൊക്കെ ഇട്ടൊന്നിങ്ങനെ ഉരതിയിട്ടുണ്ടെങ്കിൽ മെല്ലെ കരഞ്ഞീന്ന് കുട്ടി പിന്നെ ആർത്ത് കരയാൻ തുടങ്ങും അവരുടെ ഭാഷ പോലും നമുക്കറിയില്ല കുട്ടികളോട് പറയേണ്ട ഒരു പ്രത്യേക ഭാഷ ഉണ്ട് നിന്റെ പേരെന്തോന്ന് ചോദിച്ചപ്പോൾ മുഖത്ത് നോക്കും തുറപ്പിച്ചു നോക്കും പിന്നെ കരയും ചെയ്യും ഈ ഉമ്മാര് പേര് ചോദിക്കുന്ന ഒരു പ്രത്യേക ലാംഗ്വേജ് ഉണ്ട് അതിന് അതിന് എഴുത്തുണ്ടെന്നൊന്നും എനിക്കറിയില്ല അത് അവർക്കേ സാധ്യവുള്ളൂ അതുകൊണ്ട് മാതാവ് കുഞ്ഞിന്റെ സംരക്ഷണവുമായി വീട്ടിലിരിക്കണം മാതാവ് വീട്ടിലിരിക്കുമ്പോൾ അവരുടെ കാര്യം നോക്കാൻ ഭർത്താവാകുന്ന തുണ വേണം ഭർത്താവ് എന്ന് മലയാളവും സംസ്കൃതവും ഒക്കെയാണ് അറബിയിൽ അങ്ങനെ ഒരു പ്രത്യേകതയേ ഇല്ല അങ്ങനെ ഒരു പദമേ ഇല്ല രണ്ടുപേരെയും കുറിക്കാൻ ഒരേ പദം സൗജ് ഇണ തുണ ഭാഷാപരമായ വ്യത്യാസം വരാൻ ഒരു താഴ് ചേർക്കും സൗജത്ത് ഇണ തുണന്നല്ലാതെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ എന്ന് സംസ്കൃതത്തിൽ ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടുന്നവൾ അങ്ങനെ ഒരു പ്രയോഗം പോലും നമ്മുടെ ഭാഷയിലില്ല അപ്പൊ ഏറ്റവും സ്നേഹിച്ച് സഹകരിച്ച് എല്ലാം ത്യജിച്ച് ഈ പെണ്ണിനും മോനും മോൾക്കും വേണ്ടി ജീവിക്കുന്ന ഒരാൾ കൂടെ വേണം ജീവിക്കുന്ന ഒരാൾ കൂടെ വേണം ആ രണ്ടുപേരും മനോഹരമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം പൂമുഖാവാതിൽകൾ സ്നേഹം തുറന്നുകൊണ്ട് വിരിച്ചുകൊണ്ട് വിതറിക്കൊണ്ട് ഭാര്യയുണ്ടാകണം സുരനായി തഴുകി ഉണർത്താൻ അച്ഛനുണ്ടാകണം വാപ്പയുണ്ടാകണം ഈ ഒരു സമഞ്ജസമായ സംവിധാനം ഇത് മനുഷ്യൻ അത്യാവശ്യമാണ് അതുകൊണ്ട് മനുഷ്യക്കുട്ടിക്ക് ജനിക്കുമ്പോൾ തന്നെ ആട്ടിൻകുട്ടിയുടെ ബുദ്ധി ഉണ്ടാകാൻ പാടില്ല പതിയെ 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 അവൻ വളർന്നു വരണം ബുദ്ധി വികസിച്ച് വരണം